ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് പൂരാടം നാളിൽ ജനിച്ചിരിക്കുന്നവരുടെ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചിന്തിക്കുന്നത്. 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷക്കാലത്തിൽ പൂരാടം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് പലതരത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും വന്നു ചേരാം. അവയുടെ ഒരു ഏകദേശ സാമാന്യ രൂപമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പൂരാട നക്ഷത്രത്തിന് പാദദോഷമുള്ള നക്ഷത്രമാണ്. പൂരാടെ മാതൃപിതൃ മാതുലൻ താൻ എന്നാണ് ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ഒന്നാം പാദം മാതാവിനും, രണ്ടാം പാദം പിതാവിനും, മൂന്നാം പാദം അമ്മാവനും, നാലാം പാദം തനിക്കും തന്നെ ദോഷം ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർ ശുദ്ധഹൃദയമുള്ളവരാണ്. ഇവർ പൊതുവെ സൗന്ദര്യമുള്ളവരുമായിരിക്കും. ഇവർക്ക് പൊതുകാര്യങ്ങളിലും വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളിലും വൈദഗ്ധ്യം നേടുവാൻ സാധിക്കും. അന്യരെ വിശ്വസിച്ച് ചെയ്യുന്ന ഇടപാടുകളും ബിസിനസ്സുകളും ഇവർ വളരെ സൂക്ഷിച്ചു തന്നെ ചെയ്യേണ്ടതാണ്. സ്ഥിരമായ സുഹൃത്തുക്കളും ഇവർക്കുണ്ടാകുവാൻ പ്രയാസമാണ്. ഒരേ ലക്ഷ്യത്തിലിരുന്ന് സമാധാനമായും ക്ഷമയോടും കൂടി പരിശ്രമിക്കുന്ന പക്ഷം ഇവർക്ക് ഏത് കാര്യത്തിലും വിജയിക്കുവാൻ കഴിയും. ഇവരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സംതൃപ്തമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല ബുദ്ധിശക്തിയുള്ളവരായിരിക്കും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക മണ്ഡലത്തിലും ഇവർക്ക് ശോഭിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇവർ നല്ല ആരോഗ്യവതികളായിരിക്കും. ഇവരുടെ ജനനം ശുക്രദശയിലാണ്. തിരുവോണം, ചതയം, ഉത്രട്ടാതി, പൂയം, ആയില്യം, ചിത്തിര ഈ നാളുകാരുമായിട്ടുള്ള വീഴ്ചയോ ഇടപെടലുകളോ ഒക്കെ ഇവർ ഉപേക്ഷിക്കുന്നതാണ്. കാരണം ഈ നാളുകളാണ് പൂരാടം നാളുകാരുടെ പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ദൈവാധീനം കൂടുതൽ നേടുവാൻ ശ്രമിക്കണം. ജന്മനക്ഷത്രത്തിൽ ലക്ഷ്മി പൂജ നടത്തുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചയും പൂരാടവും ചേർന്ന് വരുന്ന ദിവസം വ്രതശുദ്ധിയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും എല്ലാവിധ ദോഷങ്ങൾക്കും പരിഹാരമാണ്. ത്രിപുരസുന്ദരി യന്ത്രം വളരെ രഹസ്യമായി സൂക്ഷിക്കുന്നത് ഇവർക്ക് വളരെ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇവർ സ്ത്രീകളെ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നത് മൂലം തീർക്കുവാനാകാത്ത അപരാധത്തിന് ഇടയാകും. ശുക്രദശയിലാണ് പൂരാട നാളുകാരുടെ ജനനം. തുടർന്ന് സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ, ഗുരുദശ, ശനിദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. മനുഷ്യഗണത്തിൽ ഉൾപ്പെട്ടുള്ള നാളാണ് പൂരാടം നാൾ. ജലമാണ് അതിന്റെ ദേവത. യോനി പുരുഷയോനിയും മൃഗം കുരങ്ങും ഭൂതം വായുവും പക്ഷി കോഴിയുമാണ്. വൃക്ഷം വഞ്ചിയാണ്. അക്ഷരം എ എന്നുള്ള അക്ഷരമാണ്. പൂരാടം നാളുകാർക്ക് 2025 വർഷം സാമാന്യ ഗുണപ്രദമായി തന്നെ കരുതാം. ജനുവരി മാസം നല്ല അനുഭവങ്ങളാൽ സമ്പന്നമായിരിക്കും. തൊഴിൽ സംരംഭങ്ങളുടെ തുടക്കം കുറിക്കാൻ സാധിക്കുകയും ചെയ്യും. വിദേശങ്ങളിൽ യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും വിദേശ ജോലി പരിശ്രമങ്ങളുടെ സാധ്യതകളും കാണുന്നുണ്ട്. സർക്കാർ ജോലിക്കാർക്ക് അർഹതപ്പെട്ട പ്രൊമോഷൻ സാധ്യതകൾ കാണുന്നുണ്ട്. എല്ലാ ജോലി രംഗത്തുള്ളവർക്കും പ്രത്യാശയുടെ കാലമാണ് ജനുവരി മാസം.
ഫെബ്രുവരി മാസത്തിൽ ഊർജ്ജസ്വലത, പ്രവൃത്തി വിജയം, അവസരങ്ങളുടെ ആഗമനം എന്നിവ പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണം നടത്തുവാൻ സാധ്യത കാണുന്നുണ്ട്. കൃഷി അഭിവൃദ്ധിക്കുതകുന്ന കാര്യങ്ങളും പുതിയ കൃഷി രീതികളും ആവിഷ്കരിക്കാനിടയുണ്ട്. സ്ഥലം വാങ്ങുവാനുള്ള ആലോചനകൾ പൂവണിയും. നിയമന ഉത്തരവുകൾ ലഭിക്കുവാനും മാതാവിന്റെ രോഗം മൂലം ദുരിതം അനുഭവപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. മാർച്ച് മാസം പൂരാട നാളുകാർക്ക് വളരെ ഗുണപ്രദമായിരിക്കും. ആശ്വാസകരമായിരിക്കുന്ന പല ഗുണങ്ങളും ലഭിക്കാം. ജോലിയിൽ അഭിവൃദ്ധി, കുടുംബ സ്വസ്ഥത, ആരോഗ്യ ശ്രേഷ്ഠത, ഉദ്ദിഷ്ട കാര്യ സാധ്യത, ഗൃഹനിർമ്മാണം, ജോലിക്ക് പല അവസരങ്ങൾ ലഭിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള വളരെ ഗുണകരമായിട്ടുള്ള കാലഘട്ടമായിരിക്കും മാർച്ച് മാസം. കൃഷിക്കാർക്കും ഉന്നതിയുടെ കാലമാണ് മാർച്ച് മാസത്തിൽ. ഏപ്രിൽ മാസത്തിന്റെ പ്രാരംഭകാലം വൈഷമ്യങ്ങൾ നിറഞ്ഞതും ശേഷം മെച്ചപ്പെട്ട അനുഭവങ്ങളും ഉണ്ടാക്കും. ആഗ്രഹിച്ച പ്രവർത്തിച്ച് പ്രയോജനപ്രദങ്ങളായ കാര്യങ്ങളെ നടപ്പാക്കുന്നതിന് ശ്രദ്ധിക്കും. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ജീവിത വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. കഠിന പരിശ്രമങ്ങൾക്ക് അവസരമുണ്ടാകും. വിവാഹാലോചനകൾ പ്രാവർത്തികമാകുന്നൊരു കാലഘട്ടം കൂടിയായിരിക്കും ഏപ്രിൽ മാസം. മെയ് മാസത്തിൽ വിശ്വസ്തതയുടെ അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പുതുതായി തുടങ്ങുവാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കും. സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുവാനും കുടുംബസ്വത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുവാനും ഉന്നതിയെ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും സാധിക്കും. കർഷകർ പുത്തൻ ആശയങ്ങൾ, പരിശ്രമിക്കാനുള്ള അവസരങ്ങൾ എന്നിവ നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ഈ മാസം വളരെ ഗുണകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ജൂൺ മാസത്തിൽ ഉദ്യോഗ സാധ്യതകൾ തെളിഞ്ഞു വരുന്നതായിരിക്കും. സ്ഥിരതയോടുകൂടിയ ജോലികൾ ലഭിക്കുവാൻ ഇടയുണ്ട്. പരിശ്രമങ്ങൾ ഫലവത്താകുന്നൊരു കാലഘട്ടമാണ് ജൂൺ മാസം. വിദ്യാർത്ഥികൾക്ക് പഠന പരിഗണന സാധ്യതകൾ തെളിഞ്ഞു വരും. വിദേശ പഠന സൗകര്യങ്ങളും കൈവരാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക ഭദ്രതയും തൊഴിലിൽ അഭിവൃദ്ധിയും വിവാഹലബ്ധിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ജൂൺ മാസം. ജൂലൈ മാസം ഇഷ്ടപങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കും. ഭാവിക്ക് ഗുണപ്രദമായി വരാവുന്ന ചില പരിചയങ്ങൾ ഉടലെടുക്കും. പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് അർഹത നേടുവാൻ യോഗം കാണുന്നുണ്ട്. പഠന മികവിന്റെ പേരിൽ അധികാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. കുടുംബജീവിത ഭദ്രതയും കാണുന്നു. ഓഗസ്റ്റ് മാസത്തിൽ മധ്യഭാഗം കഴിയുക മാത്രമേ ആശ്വാസകരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ആദ്യ ഭാഗം കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ദുരിതാനുഭവങ്ങൾ കഴിയേണ്ടതായി വരും. പകർച്ചവ്യാധികൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. സെപ്റ്റംബർ മാസത്തിൽ ഭേദപ്പെട്ട ഗുണങ്ങളെ കൊണ്ട് സമ്പന്നമായിരിക്കും. ഉദ്ദിഷ്ട കാര്യസാധ്യത, തൊഴിൽ രംഗത്ത് ആശയപരമായ വളർച്ച, പരമാർഗേന സാമ്പത്തിക അഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, വസ്തുവാങ്ങൽ, വിവാഹം, ഐശ്വര്യങ്ങൾ, വ്യാപാര വിജയം, ജോലികൾക്കുള്ള ഓർഡറുകളുടെ ലഭ്യത, കൃഷികാര്യങ്ങളിൽ നിന്ന് വരുമാന വർധനവ് എന്നിവയൊക്കെയുള്ള ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ നടന്നു വരും. ഒക്ടോബർ മാസം പൂരാടം നാളുകാർക്ക് വളരെ ഗുണപ്രദമായിരിക്കും. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ, മികവിന്റെ അംഗീകാരം, ഉന്നതിക്കായുള്ള പരിശ്രമങ്ങളുടെ വിജയം എന്നിവയൊക്കെ ഉണ്ടാകും. എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്ന തൊഴിൽ സംരംഭകർക്കും വളർച്ചയും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഒക്ടോബർ മാസം. നവംബർ മാസം പൊതുവെ സമ്മർദ്ദങ്ങളുടെ കാലഘട്ടമായിരിക്കും. ദൂരയാത്രകളുടെ അനിവാര്യത ഉണ്ടാകും. അസ്ഥിരോഗം, അലർജി ഇത്യാദി രോഗങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ലഭിക്കേണ്ട കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുകയോ വ്യതിചലിച്ചു പോകുകയോ ചെയ്യാം. ആചാരപരമായ പ്രാർത്ഥനകൾ നടത്തുന്നത് നല്ലതായിരിക്കും.
ഡിസംബർ മാസത്തിൽ അകാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവപ്പെടാം. ഉദ്യോഗസ്ഥർക്കും ഭരണാധിപന്മാർക്കും മറ്റ് പൊതുപ്രവർത്തകർക്കും അകാരണത്താൽ തന്നെ അസ്വസ്ഥതകൾ നിറഞ്ഞതും സ്വജനങ്ങളിൽ നിന്ന് പോലും അസ്വസ്ഥതകൾ നിറഞ്ഞതുമായിരിക്കും കാലഘട്ടം. കേസുകളിൽപ്പെട്ട ദുരിതങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയും ഡിസംബർ മാസത്തിലുണ്ട്. അപകീർത്തി ഭയങ്ങൾ അലട്ടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമായിരിക്കും ഈ ഡിസംബർ മാസം. ഇങ്ങനെ 2025 വർഷത്തിൽ ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ ഒരു വർഷം മുഴുവൻ ഗുണപ്രദമായിട്ടുള്ളൊരു കാലമായി തന്നെ നമുക്ക് ഈ 2025 വർഷത്തെ കണക്കാക്കാം. പൂരാട നാളുകാർക്ക് സാമാന്യേന ഗുണപ്രദമായ കാര്യങ്ങളാണ് എങ്കിലും ദോഷകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ കൂടി വന്നു ചേരാം. ഇതിൽ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ പൊതുവായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഓരോരുത്തരുടെയും ഗ്രഹനില അനുസരിച്ചിട്ടുള്ള ഗുണദോഷ ഫലങ്ങൾ പൂർണ്ണമായി അറിയണമെങ്കിൽ സമീപത്തുള്ള നല്ലൊരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് നമ്മുടെ ഗ്രഹനില പരിശോധിപ്പിച്ച് എന്തെങ്കിലും ദോഷാനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ വരുന്നുണ്ടോ, ഗോചരത്തിലോ ദശ അപഹാര കാലങ്ങളിലെയോ എന്തെങ്കിലും ദോഷാവസ്ഥകളുണ്ടെങ്കിൽ അവയ്ക്കൊക്കെയുള്ള പരിഹാരങ്ങളും ആ നിർദ്ദേശത്തിൽ തന്നെ ചെയ്ത് ആ ദോഷപരിഹാരം തേടേണ്ടതാണ് എന്ന് കൂടി എല്ലാവരെയും അറിയിച്ചുകൊണ്ട് പൂരാട നാളുകാരുടെ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലനിരൂപണം ഇന്ന് തൽക്കാലം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.